ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, സാറേ മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എന്റെ ലൈഫിലേക്ക് ഞാൻ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സോ ഇന്ന് ഞാൻ എന്റെ ലൈഫിൽ എപ്പോഴും ഉപയോഗിക്കുന്നതും എനിക്ക് വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടാനുള്ള കാരണവും ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. ശ്രദ്ധിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുന്ന ഏതൊരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആവണമെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യൂ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു വസ്തു ആയിക്കോട്ടെ, ആ ഒരു കാര്യമായിക്കോട്ടെ, അതിന്റെ എൻഡ് അതിന്റെ എൻഡ് റിസൾട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വെറുതെ മനസ്സിലാക്കിയാൽ പോരാ. ഫീലിങ്സ്, ഇമോഷൻസ്, അതുപോലെ നിങ്ങളുടെ വൈബ്രേഷൻ, നിങ്ങൾക്കത് ഓൾറെഡി കിട്ടിയതുപോലെ അത് ഫീൽ ചെയ്യാൻ പറ്റണം, ഇമോഷൻസ് കൊടുക്കാൻ പറ്റണം, നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റണം. അത് ഹാപ്പിനെസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നല്ല ഫീലിങ്സ് ആയിക്കോട്ടെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഇന്ന് ഈ നിമിഷം ഉള്ളതുപോലെ, വീണ്ടും പറയും, ഇന്ന് ഈ നിമിഷം ഉള്ളതുപോലെ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റണം. ഇപ്പോൾ നിങ്ങൾക്കൊരു കാറാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ ആ കാർ ഇന്ന് നിങ്ങൾക്ക് ഉള്ളതുപോലെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്തുകൊണ്ട് ആ കാറിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെന്നും ആ കാർ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കിടക്കുന്നതായിട്ടും ആ കാറിൽ നിങ്ങൾ പാട്ട് കേൾക്കുന്നതായിട്ടും ഒക്കെ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റണം, ഇമോഷൻസ് കൊടുക്കാൻ പറ്റണം, കാണാൻ പറ്റണം, ആസ്വദിക്കാൻ പറ്റണം, അനുഭവിക്കാൻ പറ്റണം. So that's we called end result. അതാണ് നമ്മൾ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്, അതിന്റെ ഏറ്റവും അവസാനത്തെ റിസൾട്ട്. അത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. എങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന് കാരണം എന്താ? നിങ്ങൾ ഈ എൻഡ് റിസൾട്ട് ചിന്തിക്കുന്ന പകരം ഇത് നടക്കൂ ഇല്ലേ, നടക്കൂ ഇല്ലേ, എങ്ങനെ നടക്കാനാ, എനിക്കിപ്പോൾ ക്യാഷ് ഇല്ല, എന്റെ ലൈഫ് ഇങ്ങനെയാണ്, എന്റെ ലൈഫ് അങ്ങനെയാണ്, തരത്തിലുള്ള നെഗറ്റീവ് ചിന്തിക്കുന്നതുകൊണ്ടാണ് നടക്കാത്തത്. സോ നെഗറ്റീവ് ചിന്തിച്ച് സമയം കളയുന്ന കാലം എത്രയോ ബെറ്ററാണ് പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവ് ഫീലിങ്സ് ആൻഡ് ഇമോഷൻ നിന്നുകൊണ്ട് അത് അട്രാക്ട് ചെയ്യുന്നത്. All the very best.